പണ്ടൊരു പുലിമുരുകൻ കാട്ടി ഇറങ്ങി, ഇന്നൊരു ഒറ്റ കൊമ്പ് ഇറങ്ങി. ബെൻസ് ഷണ്ണ് ഒറ്റ കൊമ്പനെന്ന് വെച്ചാ അങ്ങനെ മുണ്ടും മടങ്ങി കുത്തിയ ഇവിടെ ഉള്ള ഒരുത്തരും ഇല്ല ഉരുണ്ടില്.
ഇപ്പോഴും അതിന്റെ രോമാഞ്ചം വിട്ടു മാറിയിട്ടില്ല. എന്താണ് അവിടെ കണ്ടത്?
സത്യം സാർ, കോരി കോരി തരിച്ചു പോയി.
എന്താ പറയേണ്ടത്? മാസ്, അടാറ്, തീപ്പൊരി എന്നൊക്കെ പറയേണ്ടി വരും. നമ്മളതിങ്ങനെ കണ്ടു കഴിഞ്ഞിട്ട് അതിന്റെ ആ ഒരു ഇതിപ്പോഴും വിട്ടുമാറുന്നില്ല.
എത്ര കണ്ടാലും മതിയായി.
നമുക്ക് ഇത് ആദ്യം തൊട്ട് ഒന്നുകൂടെ കാണാം.
എന്താടാ ബെൻസേ, നിനക്ക് വിശപ്പും ദാഹമൊന്നും ഇല്ലടാ?
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
കള്ളനവൻ പെരുങ്കള്ളൻ, എന്റെ കൈ കിട്ടിണ്ട് കിട്ടില്ല.
നിന്റെ സമയം എടുത്തല്ലോടാ കഴിവറി.
ചെറ്റത്തരം പറയണ.
നീ ഞങ്ങളുടെ വാരിക്കുഴിയിൽ വീണ ഒറ്റയാനല്ലടാ. നിന്റെ ദാഹവും വിശപ്പൊക്കെ എന്താന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയടാ.
ആഞ്ജനേയ സ്വാമി.
വെറുതെ ഒരു ഫൈറ്റിനേക്കാൾ ഉപരിയായിട്ട് ആ നായകൻ അടിക്കണമെങ്കിൽ അവിടെ ഇരിക്കുന്ന തിയേറ്ററിലുള്ള ആളുകളുടെയൊക്കെ കൈ പെരുത്ത് നിൽക്കുന്ന സമയത്ത് അടി പൊട്ടാവുള്ളൂ എന്നുള്ള നിർബന്ധം മാത്രം ഉണ്ടായിരുന്നു.
ഞങ്ങൾ കൊന്നത് രാജാവ് നിന്നെ കൊണ്ട് തന്നെ തീറ്റിച്ചു. ആ ആനക്കുട്ടിക്ക് വേണ്ടി ഏതൊറ്റക്കൊമ്പം വന്നാലും കൊല്ലും.
കൊറേ കണ്ടീഷൻസ് എനിക്കങ്ങട് പേരത്തങ്ങോട്ട് വരും.
പൂരം കൊടിയേറി മക്കളെ,
അങ്ങോട്ട് നോക്കണ.
മുരുകാ.
മെമ്പറെ അടി നന്നാവട്ടോ, അത് ഉറപ്പാ.
അതന്നെ കയ്യും കാലും ഒടിച്ചൊരു മൂലക്കാക്കണം. ഇനി ജമ്മത്തിലെ വണ്ടിട്ട് നടക്കരുത്.
అభి దేకో చూపిస్తాను.
ഇപ്പോഴെങ്ങനെ തട്ടാൻ തട്ടിയോ?
ഞാനൊരു സ്ഥലത്തിറങ്ങിയാൽ ആന കരിമ്പും കാട്ടി കയറുന്നത് പോലെയാ. ചവിട്ടി മെതിച്ച് മതിച്ച് ഇറങ്ങും കേട്ടാ തോട്ടപ്പള്ളി സുരേന്ദ്ര.
இது ஒரு ஒத்த யானைக்கு மதம் பிடிச்சா எப்படி இருக்கும் அந்த மாதிரி இந்த இடம் இருக்கணுங்க சார். ஃபைட் முடியிறப்போ ஒரு தனி யானைக்கு மதம் பிடிச்சப்போ எப்படி இருக்குமோ அந்த மாதிரி இந்த இடம் மாத்திரம் நீங்க அப்படின்னு சொல்லியாச்சு.
That's enough. എനിക്ക് അച്ഛന്റെ മുഖത്തുനിന്ന് അത്രയും കേട്ടാ മതി.
എന്റെ സുമതിയേ, ഇത്രയും വലിയ കെങ്കേമനിടി
പറയാൻ വയ്യ മൊയ്തുക്ക, രോമണീച്ച് നിൽക്കണ്.
ഓരോ ഇടിക്കും ഓരോ കിൻഡലാണ് വെയിറ്റ്. എന്റെ അമ്മോ, എന്റെ ഞങ്ങൾക്ക് കയറി പോയി.
ഇയാൾക്ക് രണ്ടെണ്ണം കിട്ടേണ്ടത് ഇപ്പോ ഒരാവശ്യം. കൊള്ളട്ടെ കൊള്ളട്ടെ.
അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം, എന്തൊരു സംഗീതാത്മകം.
ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
ചത്താ എന്താടാ ഒരാൾ കിടന്ന് ഉറങ്ങണേന് ഇങ്ങനെ പറ.
Here I come. Oh, here I come. Oh.
ചാട്ടതിലേ
അതൊരു മൊത്തലാണ്. അന്നും നമ്മൾ അതിന് ശേഷം ആ ഒരു ഇപ്പത് കാണുമ്പോഴും ആ ഒരു ത്രില്ലുണ്ടല്ലോ.
കണ്ട രോമൊക്കെ എണീറ്റ് നിന്ന് പുഷപ്പടിക്കണം.
இப்போ நீங்க யோசிச்சு பாருங்க, வேற யாரையும் ஜம்ப் பண்ணா அந்த மாதிரி ஒரு ஸ்டைல் வருமா? வராது. பட் அவருக்குன்னு ஒரு பாடி லாங்குவேஜ் இருக்கு.
സത്യത്തിൽ ചാച്ചന് എത്ര പ്രായം?
നിന്നേക്കാളപ്പോ
അങ്ങേര് മുണ്ടും മടങ്ങി കുത്തിയ ഇവിടെ ഉള്ള ഒരുത്തരും ഇല്ല ഉരുണ്ടില്. ഒളിച്ചടുക്കിയിട്ടുണ്ട് ലാലേട്ടൻ.
அவர் ஸ்க்ரீனில் அந்த வரிகளில் பார்க்கும்போது அப்படி இருந்துன்னு இருக்கும்ல அந்த ஒரு நாலு வரி.
அடிக்கிற அடியில் அட தவுளும் கிழிஞ்சு தொங்கட்டும், அடிச்சது யாரு வெறும் சத்தம் கேட்டு சொல்லட்டும்.
എന്റെ പ്രസിഡന്റ് വെടിച്ചില്ലി സാധനം.
മാസ് എന്ന് പറഞ്ഞാ പോരാ, മരണ മാസ്.
എങ്ങനെയായാലും ഒരു 10-64 വയസ്സ് കാണും. എന്തായാലും സമ്മതിക്കണം, ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നില്ലേ ന്യൂ ജനറേഷൻ പിള്ളേരുടെ കൂടെയൊക്കെ.
നിന്റെയൊക്കെ കൂട്ടത്തോട് പറഞ്ഞേരെ ഒറ്റ വീണ്ടും കാട് കയറിയുന്നു.
ഇതൊക്കെയാണ് യഥാർത്ഥത്തിലുള്ള ആറാട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
എന്താടാ എല്ലാത്തിനെയും തൊണ്ടയടഞ്ഞോ?
എങ്ങനെയുണ്ട്?
വെറുതെ ഫയറാണ് കേട്ടോ.
തീയാണ് പാട്ട്, തീയാണ് സ്ക്രിപ്റ്റ്, തീയാണ് ഡയറക്ടർ, തീയാണ് ഇതിന്റെ ക്രൂ.
കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ സിനിമ ഇത്ര വിജയമായത്.
അതിനൊറ്റ കാരണമുള്ളൂ, ലാലേട്ടൻ.
യെസ്.
സംവിധായകനെ നമ്മൾ മറക്കുന്നില്ല, അത് വേറെ കാര്യം കേട്ടോ.
അതൊക്കെ ഉണ്ട്.
എന്റെ പുണ്യാളം കൊണ്ടുവന്നാ ഇവനെ.
എന്തായാലും അതിഗംഭീര കഥകൾക്കൊപ്പം തന്നെ തുടരട്ടെ, തുടർന്നുള്ള വിജയങ്ങളും സംഭവിക്കട്ടെ.
Oh, thank you. Thank you, Manish. Thank you, thank you.
Once upon a time there lived a ghost. He is not a myth anymore.